അയോദ്ധ്യയുടെ പ്രവേശന കവാടമാണ് ധർമ്മപഥ്. പ്രാണപ്രതിഷ്ഠയ്ക്ക് മുന്നോടിയായി ധർമ്മപഥിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ എന്തൊക്കെയെന്ന് പരിശോധിക്കാം. അയോധ്യയിൽ നിന്നും ഗൗതം അനന്തനാരായൺ തന്നെ തയ്യാറാക്കിയ മറ്റൊരു റിപ്പോർട്ടിലേക്ക്.
രാമക്ഷേത്ര നിർമ്മാണത്തോടനുബന്ധിച്ച് അയോധ്യ നഗരത്തിൽ വന്നിട്ടുള്ള മാറ്റങ്ങളാണ് ഞങ്ങളിവിടെ വ്യക്തമാക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ധർമ്മപഥ് പാതയിലാണ്. അയോധ്യയിലേക്ക് എത്തുന്ന ഒരു രാമഭക്തനെ ആദ്യം സ്വാഗതം ചെയ്യുന്നത് ധർമ്മപഥ് പാതയാണ്. ഇവിടെ സൂര്യഭഗവാന്റെ വലിയൊരു സ്തൂപം നിർമ്മിച്ചിരിക്കുന്നു. ഒപ്പം റോഡിന്റെ ഇരുവശങ്ങളിലായി സൂര്യസ്തംഭവും നിർമ്മിച്ചിട്ടുണ്ട്. അതായത് ഭഗവാൻ ശ്രീരാമൻ സൂര്യവംശത്തിലാണ് പിറന്നത്. അത് ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് സൂര്യദേവന്റെ സ്തൂപം, അതോടൊപ്പം തന്നെ സൂര്യസ്തംഭങ്ങളും രാമഭക്തരെ ഈ നഗരത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എന്നാൽ ഇതേ സ്ഥാനത്ത് രാമക്ഷേത്രത്തിന്റെ ഭൂമി പൂജ നടക്കുന്ന 2020-ന് മുൻപ് എന്തായിരുന്നു സാഹചര്യമെന്ന് ദൃശ്യങ്ങളിലൂടെ നമുക്ക് പരിശോധിക്കാം. 2020-ന് മുൻപുള്ള ദൃശ്യമാണ് പ്രേക്ഷകർക്ക് കാണാൻ സാധിക്കുന്നത്. അന്നിവിടെ ഇത്ര മനോഹരമായ രീതിയിലുള്ള കമാനങ്ങളോ അതല്ലെങ്കിൽ സൂര്യസ്തംഭമോ റോഡിനെ അലങ്കരിക്കുന്ന അല്ലെങ്കിൽ എത്തുന്ന ആളുകളെ സ്വാഗതം ചെയ്യാൻ വേണ്ടി ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ജീർണിച്ച ഒരു കമാനമുണ്ടായിരുന്നു. അതെപ്പോൾ വേണമെങ്കിലും താഴെ വീഴും എന്ന സ്ഥിതിയാണ് ഉണ്ടായിരുന്നത്. മാത്രമല്ല, ഈ ധർമ്മപഥിന് ഇന്ന് കാണുന്ന രീതിയിലുള്ള വീതി ഉണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ ഞാൻ നിൽക്കുന്ന ധർമ്മപഥ് നാലുവരി പാതയാണ്. മാത്രമല്ല, റോഡിന്റെ ഇരുവശങ്ങളിലായി ആളുകൾക്ക് നടക്കുന്നതിന് വേണ്ടി ഫുട്പാത്ത് ഉൾപ്പെടെ നിർമ്മിച്ചിട്ടുണ്ട്. പക്ഷേ അന്നത്തെ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാം, ജീർണിച്ച അവസ്ഥയിലുള്ള റോഡ്, എപ്പോൾ വേണമെങ്കിലും തകർന്നു വീഴുമെന്ന് തോന്നിപ്പിക്കുന്ന കമാനം. ഇതൊക്കെയായിരുന്നു ധർമ്മപഥിന്റെ 2020-ന് മുൻപുള്ള സാഹചര്യം എന്നത്. ഇത് ഈ ഒരു റോഡിന്റെ മാത്രം സ്ഥിതിയല്ല, മുഴുവൻ അയോധ്യയിലും വന്നിട്ടുള്ള വലിയ മാറ്റമാണ് നമുക്ക് ഈ പ്രധാനപ്പെട്ട കവാടത്തിൽ തന്നെ കാണാൻ സാധിക്കുന്നത്. അയോധ്യയിലെ ധർമ്മപഥിൽ നിന്നും വിവേക് നേമത്തിനൊപ്പം ഗൗതം അനന്തനാരായണൻ, janam.